അതിരാവിലെ തന്നെ നമ്മുടെ മുമ്പിൽ വന്ന് പെട്ടിരിക്കുന്നത് ഒറ്റക്കൊമ്പനാണ്. വീഡിയോയ്ക്ക് ലൈറ്റില്ലെന്ന് കരുതി നിങ്ങൾ ആരും വിഷമിക്കേണ്ട. ഇത് രാവിലെ തന്നെ ആയതുകൊണ്ടാണ് ഇത്രയും ലൈറ്റ് കുറവ്. കുറച്ച് കഴിയുമ്പോഴേക്കും നേരെ കൊടുക്കും. അപ്പോൾ നല്ല ക്ലാരിറ്റി വരും കേട്ടോ. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഒറ്റക്കൊമ്പൻ അവിടെ നിന്നിട്ട് എന്താണ് ഈ നോക്കണേന്നല്ലേ ഞാനിപ്പോൾ കാണിച്ചു തരാം. അവൻ നിൽക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് അവന്റെ കൂട്ടുകാരൻ എണ്ണപ്പന തിന്നുന്നുണ്ട്. അപ്പോൾ ആശാൻ അത് തിന്നാനായിട്ട് ഇങ്ങടേക്ക് വരണം. പക്ഷേ ഇവൻ പോയി കഴിഞ്ഞാൽ തിന്നാൻ പറ്റൂ. അപ്പോൾ അതും നോക്കിക്കൊണ്ടാണ് നമ്മുടെ ഒറ്റക്കൊമ്പൻ ദാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, അപ്പം എന്താ ഇവർ ഒരുമിച്ച് നിന്ന് പന കഴിക്കാത്തതെന്നല്ലേ. ചില സമയത്ത് ഇവർ ഒരുമിച്ച് നിന്ന് പന കഴിക്കാറുണ്ട്. പക്ഷേ ചില സമയത്ത് ഒരാന പോയതിന് ശേഷം മാത്രമാണ് അടുത്ത ആന വന്ന് പന തിന്നാറുള്ളൂ. അപ്പോൾ നേരത്തെ ഇവർ ഒരുമിച്ച് നിന്ന് പന തിന്നതിന് ശേഷം ബാക്കിയുള്ള ആനകളൊക്കെ കയറിപ്പോയപ്പോൾ ഈ ഒരു ഒറ്റക്കൊമ്പനും കയറിപ്പോയായിരുന്നു. പക്ഷേ ആ ഒരു മറ്റേ തിന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ആനയുണ്ടല്ലോ, അത് മാത്രമാണ് അവിടെ നിന്ന് തിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കൂട്ടുകാരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഈ ഒരു ഒറ്റക്കൊമ്പനും ആ ഒരു കൂട്ടുകാരോടൊപ്പം പോയതായിരുന്നു. പക്ഷേ ഇപ്പോൾ അവന് വീണ്ടും വിശന്ന് കഴിഞ്ഞപ്പോൾ വീണ്ടും തിന്നാൻ വരാണ്. അപ്പോൾ നമ്മുടെ ഒരാന ഓൾറെഡി ഇവിടെ നിൽക്കുന്നത് കൊണ്ട് അവന് വരാനായിട്ട് ഒരു മടി. ഇനി വന്നു കഴിഞ്ഞാൽ ഇവൻ വല്ല പ്രശ്നം ഉണ്ടാക്കുമോ, ഇവന് നേരത്തെ കൂട്ട് നിന്നില്ലല്ലോ തിന്നാനായിട്ട്, അവർ പോയപ്പോൾ അവരുടെ കൂടെ പോയല്ലോ. അപ്പോൾ അതൊക്കെ ഓർത്തിട്ടായിരിക്കാം ആശാൻ അവിടെ കിടന്ന് നിന്ന് വട്ടം ചിറ്റാണ്. ഒറ്റക്കൊമ്പന്റെ ഈ ഒരു പരാക്രമം കണ്ടിട്ടായിരിക്കണം എന്താ തിന്നോണ്ടിരുന്ന ആന അവന് വേണ്ട ഒരു കഷ്ണവും എടുത്തിട്ട് പോവാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ദാ ആശാൻ ദേ റോഡിന്റെ അരികിലേക്ക് വന്നു. ഇനി ഇതാ റോഡ് ക്രോസ് ചെയ്ത് മലയുടെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന് വേണ്ട ഒരു ചെറിയ പീസ് അവനെടുത്ത് തുമ്പിക്കൈയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പോണ വഴിക്ക് എങ്ങാനും ഇത്തിരി വിശന്നാലോ എന്ന് കരുതിയിട്ട്. എത്ര പതുക്കെ നടക്കണ ആനയായാലും റോഡെത്തുമ്പോൾ ഒരു സ്പീഡാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ അവൻ പോണ വഴിക്ക് ആ തുമ്പിക്കൈയിൽ വെച്ചേക്കുന്ന ആ ഒരു കഷ്ണം അവൻ തിന്നോണ്ടാണ് പോണത്. തുമ്പിക്കൈയിൽ വെച്ച അവസാന കഷ്ണവും അവൻ അകത്താക്കിയതിന് ശേഷം അവനിപ്പോൾ നേരെ പോകുന്നത് നമ്മുടെ ഒറ്റക്കൊമ്പൻ നിന്ന ആ ഭാഗത്തോട്ടാണ്. ആശാൻ നല്ല സ്പീഡിലാട്ടോ പോണേ. ഇനി ആശാൻ എങ്ങനെയെങ്കിലും മല കയറി പോയി ഒന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ള ഭാവത്തിലാണ് ആൾ പോണത്. വിശപ്പൊക്കെ മാറിയല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ നല്ല സ്പീഡിൽ നടന്ന് നമ്മുടെ ഒറ്റക്കൊമ്പന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒറ്റക്കൊമ്പൻ ഇവനെയും കാത്ത് നിൽക്കായിരുന്നു, ഇവൻ എപ്പോഴാണ് തീറ്റ കഴിഞ്ഞ് വരണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ തീറ്റ കഴിഞ്ഞെത്തി ആന അതാ തുമ്പിക്കൈ കൊണ്ട് പറയുന്നുണ്ട്, ദാ ഞാൻ നിന്റെ തീറ്റയൊക്കെ കഴിഞ്ഞിട്ടോ, ഇനി നീ വേണമെങ്കിൽ പോയി തിന്നോന്ന്. ഞാൻ ചുമ്മാ പറഞ്ഞതാട്ടോ, അവർ അങ്ങനെയായിരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്തതെന്ന് എനിക്ക് തോന്നി. എന്തായാലും നമ്മുടെ മറ്റേ ആന അതാ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതെന്തായാലും തിരിച്ചു വരില്ല. അത് മനസ്സിലാക്കിയ നമ്മുടെ ഒറ്റക്കൊമ്പൻ ദാ നേരെ ഇങ്ങടേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരം കാണാം എന്നുള്ള ഭാവത്തിൽ രണ്ടുപേരും ടാറ്റ ബൈ ബൈ പറഞ്ഞു. ഒരാൾ അങ്ങോട്ടും ഒരാൾ ദാ ഇങ്ങോട്ടുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ഒറ്റക്കൊമ്പന്റെ ടൈമാണ്. പറിച്ചിട്ട പനയുടെ അടുത്ത് ആരുമില്ല. അതുകൊണ്ട് നമ്മുടെ ഒറ്റക്കൊമ്പൻ ഇനി എത്ര നേരം വേണമെങ്കിലും നിന്ന് അവിടെ നിന്ന് പന തിന്നാം. അപ്പോൾ ദാ ആളുടെ സ്പീഡൊക്കെ ഇച്ചിരി കൂടിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ നേരവും അത്യാവശ്യം വെളുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ലൈറ്റൊക്കെ ആയി. ഇത്രയും നേരം ഭയങ്കര ലൈറ്റ് കുറവായിരുന്നു നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ ആ റോഡിന്റെ അരികിലേക്ക് ആന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ദൂരെ മാറി പാലത്തിന്റെ അടുത്ത് നിന്നിട്ടാണ് ഷൂട്ട് ചെയ്യണത്.
ആനയുടെ അടുത്ത് പോയിട്ട് നിന്നിട്ടല്ല. നമ്മളിങ്ങനെ ആന വരുമ്പോൾ ഒരിക്കലും അടുത്ത് പോയി നിൽക്കരുത്. നമ്മൾ ലെൻസ് വെച്ച് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്ര ക്ലോസ് ആയിട്ട് നമുക്ക് തോന്നണത് കേട്ടോ. അപ്പോൾ ദാ മറ്റേ ആന ഇറങ്ങി വന്ന അതേ വഴി കൂടെ തന്നെയാണ് ഈ ഒരു ആനയും ദാ കയറി പോണത്. അവൻ നടന്നു വന്ന വഴി കൂടെ റോഡിലേക്ക് കിടക്കാൻ നല്ലൊരു വഴി ഉണ്ടായിട്ടും പുള്ളി ആ വഴിക്കൊന്നും വന്നില്ല. ഇവന്മാർ മുൻകൂട്ടി ഒരു വഴി നിശ്ചയിച്ചിട്ടുണ്ട്, ആനത്താര എന്ന് പറയും. അപ്പോൾ അതിൽ കൂടെ തന്നെയാണ് പുള്ളി ഇതേ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ അങ്ങടേക്ക് പോയ ആനയും ആ ഒരു വഴി കൂടെ തന്നെയാണ് കേട്ടോ കടന്നു പോയത്. ഇപ്പോൾ ആൾ റോഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ആ പൊക്കത്തേക്ക് കയറി നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ ആന അതാ വളരെ ശ്രദ്ധയോടെ റോഡ് ക്രോസ് ചെയ്യാൻ പോവാണ്. ഇതാ കണ്ടില്ലേ, മറ്റവൻ പോയ അതേ വഴി കൂടെ തന്നെയാണ് ഇതാ ഈ ഒരു ഒറ്റക്കൊമ്പനും പോണത്. നേരെ ആ ഒരു പനയെ ലക്ഷ്യം വെച്ചിട്ടാട്ടോ. എങ്ങനെയെങ്കിലും അത് ഒറ്റയ്ക്ക് അകത്താക്കണം എന്നുള്ള ഇതിലാണ് നമ്മുടെ ആശാൻ അങ്ങടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവിടെ നിന്നിട്ട് ആ പന പറ്റാവുന്നത്ര അകത്താക്കും. അങ്ങനെ നേരെ ചെന്ന് നമ്മുടെ പന കുത്തി പൊളിക്കാൻ തുടങ്ങി. നമ്മുടെ ഒറ്റക്കൊമ്പൻ നമ്മളൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് വെച്ചിട്ട് നേരെ അവിടെ നിന്ന് ഇങ്ങടേക്ക് തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് സുഖമായിട്ട് അവൻ്റെ ഫേസ് കാണാവുന്ന രീതിയിലാണ് ആശാനിപ്പം നിൽക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നേരെയൊക്കെ ശരിക്കും വെളുത്തിട്ടുണ്ട്. നമ്മുടെ പന തിന്ന് തിന്ന് ആശാൻ നേരം വെളുത്തൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോൾ ആനേനെ കണ്ടാലും മാക്സിമം ഡിസ്റ്റൻസ് ഇട്ട് മാത്രം കണ്ടുകൊണ്ട് നിൽക്കുക. പ്രത്യേകിച്ച് ഈ ഒരു റൂട്ടിലൂടെ, അതിരപ്പള്ളി റൂട്ടിലേക്ക് ഇഷ്ടംപോലെ ആനേനെ കാണാൻ ചാൻസ് ഉണ്ട്. ഇവരെപ്പോഴാണ് നമ്മുടെ മുമ്പിൽ വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വരുന്ന വഴിക്ക് ഒരിക്കലും മുന്നിൽ കയറി നിൽക്കാതിരിക്കുക. കാരണം ഇവരേത് വഴിക്ക് ഇറങ്ങാമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് എത്രത്തോളം ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കാൻ പറ്റുമോ അത്രത്തോളം ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുക. ഇനിയിപ്പോൾ ആന റോട്ടിലാണെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് പോകാൻ പേടിയാണെന്നുണ്ടെങ്കിൽ അതിനെ മറികടന്ന് പോകണ്ട. നിങ്ങൾ വെയിറ്റ് ചെയ്തോളൂ, ആന പോകുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്തോളൂ. അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് കയറിപ്പോവുകയോ അല്ലെങ്കിൽ സൈഡിലേക്ക് മാറിത്തരുകയോ ചെയ്യും. അല്ലാതെ ആന റോട്ടിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ അതിൻ്റെ അടുത്തേക്കൂടെ പോകുന്നുണ്ടാവും. അത് അവർക്ക് പോയി പോയി ശീലമായതുകൊണ്ടാണ്. എന്ന് കരുതിയിട്ട് നിങ്ങൾ ആന റോഡിൽ നിൽക്കുമ്പോൾ പോകാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് എല്ലാ ആനയുടെ സ്വഭാവമൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ അപകടമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടായാലും നിങ്ങൾ അപ്പുറത്തേക്ക് പോയാൽ മതി. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും കമൻസ് വായിക്കാറുണ്ട്. ഞാൻ പറ്റാവുന്നത്ര കമൻസിന് റിപ്ലൈയും കൊടുക്കാറുണ്ട്. അതുമാത്രമല്ല, ഇവിടെ വരുമ്പോൾ ചിലരൊക്കെ വന്ന് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, നീർമാതളല്ലേ മാധു അല്ലേ എന്നൊക്കെ വന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവാറുണ്ട്. ഞാൻ എൻ്റെ ഒരു ഫോട്ടോ ഇടാഞ്ഞിട്ട് പോലും എന്നെ പലരും ഇവിടെ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആട്ടോ നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീർമാതളല്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിങ്ങനെ ബ്ലാങ്കായി പോകും. എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, എൻ്റെ ഒരു ഫോട്ടോ പോലും ഇട്ടിട്ടില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ഇങ്ങനെ തിരിച്ചറിഞ്ഞു എന്നൊക്കെ ആയിരിക്കും.
അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടിന് ഒരുപാട് നന്ദി കേട്ടോ. പിന്നെ ഇനി നെഗറ്റീവ് കമൻസ് ഇടുന്നവരോടാണ്, ആനയുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കാണണ്ട എൻ്റെ വീഡിയോ, അത്രേ ഉള്ളൂ. എനിക്ക് ആനേനെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ സംസ്ഥാന മൃഗം കൂടിയാണ് ഈ ഒരു ആന. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നമ്മളെന്തോരം ദ്രോഹമൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. നമ്മൾ പലപ്പോഴും കണ്ടിട്ടൊക്കെ ഉണ്ടാവും പല വീഡിയോസിലൊക്കെ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ആനേനെ ഭയങ്കര ഇഷ്ടമാണ്. ആനേനെ മാത്രമല്ല എല്ലാ മൃഗങ്ങളെയും എനിക്കിഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവരുടെ വീഡിയോസ് ഇപ്പോൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഇങ്ങനെ കണ്ടു തുടങ്ങിയതിന് ശേഷം എൻ്റെ യാത്രയൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഇപ്പോൾ കൂടുതലും ഇവരുടെ പിന്നാലെയായി, ഇവരെ കാണാൻ വേണ്ടിയിട്ടായി ഓരോ ദിവസം എണീക്കണത് തന്നെ, രാവിലെ എണീക്കുമ്പോൾ തന്നെ നോക്കണത് പറമ്പിൽ ഇവരെങ്ങാനും ഉണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ വീടിനടുത്ത് ഇടയ്ക്ക് വീണ്ടും വരാറുണ്ട് ആന. പക്ഷേ പകൽ സമയത്തൊന്നും കിട്ടാറില്ല. രാത്രി വന്നിട്ട് നേരം വെളുക്കുമ്പോഴേക്കും അവർ അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നേരത്തെ തീറ്റയ്ക്ക് ശേഷം നമ്മുടെ ഒറ്റ കൊമ്പൻ തീറ്റയൊക്കെ ഒന്ന് സ്ലോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആളുടെ വിശപ്പൊക്കെ മാറിയെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി ആൾ ഇവിടെ നിന്ന് പോകാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ ശരിക്കും നേരം വെളുത്തു, ഒരുപാട് വണ്ടികളൊക്കെ റോഡിലൂടെ ഓടിത്തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്ക് ഇനി ഇവിടെ നിൽക്കാൻ വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. കാരണം ഒത്തിരി ആളുകളൊക്കെ പോകുമ്പോൾ ഇതിനെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നോക്കി നിൽക്കും. അപ്പോൾ ആൾക്കത് അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. ആൾ കൂടുമ്പോൾ ആൾ പൊതുവേ അങ്ങോട്ട് പോകാനായിട്ടുള്ളൊരു പരിപാടിയായിരിക്കും നോക്കുക. അങ്ങനെ ദാ ആൾക്ക് വേണ്ട ഒരു ചെറിയൊരു പട്ടക്കഷ്ണവും കയ്യിലെടുത്തിട്ട് ആളതാ ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യാനായിട്ടുള്ള ഒരു പരിപാടിയിലാണ്. അങ്ങനെ തുമ്പിക്കൈയിലൊതുങ്ങുന്ന ഒരു പനക്കഷ്ണം എടുത്തിട്ട് ആശാൻ എന്താ റോഡ് ക്രോസ് ചെയ്ത് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.